Hi friends, welcome to our channel Gardenary with Art. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് കുറച്ച് പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ ആയിട്ടാണ്. അപ്പോൾ ഓരോ പ്ലാന്റ്സും കാണാം. ഫസ്റ്റ് തന്നെ കാണിക്കുന്നുള്ളത് ഈ ഒരു ഗ്രീനിൽ വന്നിട്ടുള്ള അഗ്ലോണിമ പ്ലാന്റ് ആണ്. ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് 50 രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നുള്ളത്. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റ് ആണ്. ഇതിനൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് 30 രൂപയാണ്, 30 റുപ്പീസ്. അപ്പോൾ റെഡ് ലിപ്സ്റ്റിക്ക് നമുക്ക് ഫസ്റ്റും ബിഗിനേഴ്സിനൊക്കെ നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റിയിട്ടുള്ള അഗ്ലോണിമ പ്ലാന്റ് ആണ്. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു പ്ലാന്റ് ആണ്, ബോക്സർ വെറൈറ്റി ആണ്. ഇതിൻ്റെ സ്മോൾ സൈസാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 130 രൂപയാണ്, 130. അപ്പോൾ അതിന് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട്സ് അയക്കാണ് വേണ്ടത്. പിന്നെ കാണിക്കുന്നുള്ളത് ഈ ഒരു ഗ്രീൻ എഗ്ലോണിമയാണ്. ഇതും നല്ല ഒരു എഗ്ലോണിമയിൽപ്പെട്ട ഇനം തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 75 രൂപയാണ്, 75 റുപ്പീസ്. നെക്സ്റ്റ് കാണിക്കുന്നുള്ളത് ഈ ഒരു കലാത്തിയാണ്. കലാത്തിയ എന്നുള്ള ബുഷിയായിട്ട് തന്നെ വളർന്നതാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്.
ഈ ഒരു ബുഷി പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 65 രൂപയാണ്. ഇനി സിംഗിളായിട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് പറഞ്ഞാൽ മതിയാകും. നെക്സ്റ്റ് കാണിക്കുന്നുള്ളത് ഈ ഒരു കലാത്തിയ പ്ലാന്റ് ആണ്. ഇത് കുറച്ച് ഹൈറ്റിൽ വളർന്നു വരുന്ന കലാത്തിയ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഇത്തരത്തിലുള്ള സിംഗിൾ പ്ലാന്റ്സ് ആണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് 40 രൂപയാണ്, 40 റുപ്പീസ്. പിന്നെ കാണിക്കുന്നുള്ളത് ഈ ഒരു അലോക്കേഷ്യ വെറൈറ്റിയിൽപ്പെട്ട പ്ലാന്റ് ആണ്. നല്ലൊരു അടിപൊളി പ്ലാന്റ് തന്നെയാണിത്. ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് 100 രൂപയാണ്. നമുക്ക് നല്ല ബുഷിയായിട്ടൊക്കെ പോട്ടിൽ വളർത്തിയെടുക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഫിലോഡെൻഡ്രോണിൽ വരുന്ന ഈ ഒരു വെറൈറ്റി പ്ലാന്റ് ആണ്. ഇത് നമുക്ക് പോട്ട് നിറച്ചിലായിട്ട് വളർന്നു കിട്ടുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. ഇൻഡോറിലും ഔട്ട്ഡോറിലും ഒരുപോലെ സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് നമ്മൾ കൊടുക്കുന്നുള്ളത് 40 റുപ്പീസിനാണ്, 40 രൂപയ്ക്ക്. അതുപോലെ തന്നെ നെക്സ്റ്റ് കാണിക്കുന്നുള്ളത് ഈ ഒരു പീസ് ലില്ലി പ്ലാന്റ് ആണ്. പീസ് ലില്ലിയൊക്കെ നല്ല ഭംഗിയിൽ ഫ്ലവറൊക്കെ തരുന്നൊരു ഇൻഡോർ പ്ലാന്റ് കൂടിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 45 റുപ്പീസാണ്, 45 രൂപ. പിന്നെ കാണിക്കുന്നത് ഈ ഒരു പിങ്ക് ബിഗോണിയ പ്ലാന്റ് ആണ്. കോമൺ ആയിട്ടുള്ള നോർമൽ ബിഗോണിയാണിത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 35 രൂപയാണ്, 35 റുപ്പീസ്. അപ്പോൾ നെക്സ്റ്റ് കാണിക്കുന്നുള്ളത് ഈ ഒരു സ്നേക്ക് പ്ലാന്റിൻ്റെ ബേബി പ്ലാന്റ് ആണ്. ഇത് മദർ പ്ലാന്റ് ആണ്. മറ്റ് ഗ്രീനിൽ വന്നിട്ടുള്ള നോർമലായിട്ടുള്ള സ്നേക്ക് പ്ലാന്റിനെ അപേക്ഷിച്ചിട്ട് കുറച്ച് ഭംഗിയിൽ വളർന്നു വരുന്ന ഒരു പ്ലാന്റാണിത്. ഇതിൻ്റെ ബേബി പ്ലാന്റ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ ഇതാ ഇത്തരത്തിലുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഇത് മറ്റ് നോർമലായിട്ടുള്ള ഗ്രീനിൽ വരുന്നുള്ള പ്ലാന്റ് അല്ല, ഇത് വേറെ തന്നെ വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 45 രൂപയാണ്. അതുപോലെ തന്നെ നെക്സ്റ്റ് കാണിക്കുന്നുള്ളത് ഈ ഒരു സ്നേക്ക് പ്ലാന്റ് ആണ്. ഇതും ഡ്വാർഫിൽ വരുന്നൊരു വെറൈറ്റിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 100 രൂപയാണ്. പിന്നെ കാണിക്കുന്നുള്ളത് ഇതാ ഈ ഒരു നിയോൺ പോത്തോസ് ആണ്. നിയോൺ പോത്തോസൊക്കെ നല്ല ബുഷിയായിട്ടുള്ള പോട്ട് തന്നെയാണ് ഞങ്ങൾ കൊടുക്കുന്നുള്ളത്. ഇത്രയും ബുഷിയായിട്ടുള്ള പ്ലാന്റിന് വന്നിട്ടുള്ളത് വെറും 30 രൂപയാണ്, 30 റുപ്പീസ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ലീവ്സൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ പോത്തോസ് വെറൈറ്റീസിലൊക്കെ ഇല്ലാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കളക്ട് ചെയ്യുക. നെക്സ്റ്റ് കാണിക്കുന്നുള്ളത് ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ആണ്. കോമൺ ആയിട്ടുള്ള നോർമൽ സിങ്കോണിയമാണിത്. ഇതിന് റേറ്റ് വന്നിട്ടുള്ളത് 25 രൂപയാണ്. നല്ല ഭംഗിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു ലില്ലി പ്ലാന്റ് ആണ്. ഓറഞ്ച് കളറിൽ വരുന്ന റെയിൻ ലില്ലിയാണിത്. ഇതിൻ്റെയൊക്കെ ഒരു പ്ലാന്റിന് വന്നിട്ടുള്ളത് 20 രൂപയാണ്.
അപ്പോൾ 20 രൂപക്കൊക്കെ നല്ല ഭംഗിയിൽ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് തന്നെയാണ്. വേണ്ടവർ പെട്ടെന്ന് തന്നെ DM ചെയ്തോളൂ, വാട്സപ്പിൽ കോൺടാക്ട് ചെയ്തോളൂ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ കാണിക്കുന്നുള്ള അരേലിയ പ്ലാന്റ് ആണ്. ഗോൾഡൻ കളറും ഗ്രീനും മിക്സ് ആയിട്ട് വരുന്ന ഈ അരേലിയ കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണ്. പോട്ട്സിലൊക്കെ ബുഷിയായിട്ട് വളർത്തുകയാണെങ്കിൽ നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്ന പ്ലാന്റ് ആണ്. അരേലിയ കളക്ഷൻസ് ഒക്കെ ചെയ്യുന്നവരാണെങ്കിൽ ഇത്തരത്തിലുള്ള വെറൈറ്റീസ് ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും കളക്ട് ചെയ്യാം. നെക്സ്റ്റ് കാണിക്കുന്നത് നമ്മുടെ നാടൻ നമ്മുടെ ആന്തൂറിയത്തിൻ്റെ പ്ലാന്റ് ആണ്. നാടൻ പിങ്ക് കളറാണ് ഇതിൻ്റെ ഫ്ലവർ വരുന്നുള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ സിംഗിൾ പ്ലാന്റ് ഞങ്ങൾ 20 റുപ്പീസിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്, 20 രൂപ. അപ്പോൾ ആവശ്യക്കാർ തീർച്ചയായിട്ടും അറിയിക്കുക. എപ്പോഴും ഫ്ലവർ തരുന്ന പ്ലാന്റ് ആണ് ആന്തൂറിയം പ്ലാന്റ്സ്. അതുപോലെ തന്നെ നെക്സ്റ്റ് കാണിക്കുന്നുള്ളത് ഈ ഒരു ബിഗോണിയാണ്. നല്ല മിനിയേച്ചറിൽ വളർന്നു കിട്ടുന്ന ബിഗോണിയാണിത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 35 രൂപയാണ്. നമുക്ക് പോട്ട് നിറച്ചിലുമായിട്ട് വളർന്നു വരുന്ന ഒരു ടൈപ്പിലുള്ള ബിഗോണിയാണിത്. ഇനി നെക്സ്റ്റ് കാണിക്കുന്നുള്ളത് ഫേൺസ് ആണ്. ഈ ഒരു ഗ്രീൻ ഫേൺ നിങ്ങൾ കാണുന്നുണ്ടാകും. ഇത് മദർ പ്ലാന്റ് ആണ്. നല്ല വലിയ സൈസിൽ തന്നെ വളർന്നു വന്നിട്ടുള്ള ഒരു മദർ പ്ലാന്റ് ആണിത്. ഇതിൻ്റെയൊക്കെ ബേബി പ്ലാന്റ്സ് സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഗാർഡനിൽ സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഫേൺസ്. അപ്പോൾ ഇതിൻ്റെ ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റ് നമ്മൾ കൊടുക്കുന്നുള്ളത് 40 രൂപക്കാണ്, 40 റുപ്പീസ്. അപ്പോൾ അതുപോലെ തന്നെ വേറൊരു വെറൈറ്റിയാണ് ഈ ഒരു ഗ്രീൻ. ഇതും നല്ലൊരു അടിപൊളി ലീഫോട് കൂടി വരുന്ന പ്ലാന്റ് തന്നെയാണ്. നിറച്ചും പോട്ടും നിറച്ചിലുമായി കഴിഞ്ഞാൽ കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയാണ്. അപ്പോൾ ഇതിൻ്റെയും പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്, ഇതിൻ്റെ പ്ലാന്റിൻ്റെ റേറ്റ് 45 റുപ്പീസാണ്, 45 രൂപ. അതുപോലെ തന്നെ നെക്സ്റ്റ് കാണിക്കുന്നത് ബട്ടൺ ഫേൺസ് ആണ്. ബട്ടൺ ഫേൺസും നല്ല അടിപൊളി ഫേണിൽ പെടുന്ന ഒരു പ്ലാന്റ് തന്നെയാണ്. നമുക്ക് വലിയ കെയറും കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് 40 രൂപയാണ്, 40 റുപ്പീസ്. ഇനി നെക്സ്റ്റ് കാണിക്കുന്നത് ഈ ഒരു ഗോൾഡൻ ഫേൺ ആണ്. ഗോൾഡൻ ഫേണും 40 റുപ്പീസിനാണ് അവൈലബിൾ ആയിട്ടുള്ളത്. വലിയ സൈസിലുള്ള പ്ലാന്റ് വരെ അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർ തീർച്ചയായിട്ടും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ സ്ക്രീൻഷോട്ട്സ് അയക്കാം. നെക്സ്റ്റ് കാണിക്കുന്നുള്ളത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 30 രൂപയാണ്. നമുക്ക് നല്ല പോട്ട്സിലൊക്കെ പ്രൂൺ ചെയ്ത് വളർത്തുകയാണെങ്കിൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. നല്ലൊരു ലീഫി പ്ലാന്റ് തന്നെയാണിത്. അപ്പോൾ 30 രൂപക്ക് നല്ലൊരു പ്ലാന്റാണിത്. നെക്സ്റ്റ് കാണിക്കുന്നുള്ളത് ഈ ഒരു ബിഗോണിയാണ്. ഇത് മറ്റേ ബിഗോണിയെ പോലെ തന്നെ ചെറിയൊരു ചേഞ്ച് വന്നിട്ടുള്ള ബിഗോണിയാണ്. ഇതും നല്ല രീതിയിൽ പോട്ട് കവർ ചെയ്ത് വളർത്തിയെടുക്കാൻ പറ്റിയ ബിഗോണിയാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 40 രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. പിന്നെ കാണിക്കുന്നുള്ളത് ഇതാ ഈ ഒരു സിങ്കോണിയാണ്. നമുക്ക് ഔട്ട്ഡോറിലും ഇൻഡോറിലും ഒരുപോലെ വളർത്തിയെടുക്കാൻ പറ്റിയ സിങ്കോണിയാണിത്. ഇത് മുഴുവനായിട്ടും നമ്മൾ 60 റുപ്പീസാണ് ഈ ബുഷി പോട്ടിന് നമ്മൾ കൊടുക്കുന്ന വില. അപ്പോൾ വേണ്ടവർ അറിയിക്കുക. നെക്സ്റ്റ് കാണിക്കുന്നുള്ളത് ഇതാ ഈ ഒരു പ്ലാന്റിൻ്റെ ബേബി പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. നമുക്ക് നല്ല ബുഷിയായിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയ ഒരു പ്ലാന്റ് തന്നെയാണിത്. അപ്പോൾ ഇതിൻ്റെ ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റ്സാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. പ്ലാന്റിൻ്റെ ഒക്കെ റേറ്റ് വന്നിട്ടുള്ളത് 45 രൂപയാണ്. ലീഫിൻ്റെ അടിയിൽ പേർപ്പിൾ കളർ വന്നിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചതുപോലെയൊക്കെ നമുക്ക് ഗാർഡനിൽ കളർഫുൾ ആക്കാൻ വേണ്ടി പറ്റുന്ന ഒരു പ്ലാന്റ് തന്നെയാണിത്.
പിന്നെ കാണിക്കുന്നുള്ളത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീഫും വേറെ തന്നെ ഒരു ഇതാണ്, കുറച്ച് കട്ടിയുള്ളൊരു ലീഫാണ് ഇതിനും വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നുള്ളത് 20 റുപ്പീസാണ്, 20 രൂപ. പിന്നെ നെക്സ്റ്റ് കാണിക്കുന്നുള്ളത് ഈ ഒരു കലാത്തിയാണ്. ഇതിൻ്റെയൊക്കെ സിംഗിൾ പ്ലാന്റ് ആണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. സിംഗിൾ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 40 രൂപയാണ്, 40 റുപ്പീസ്. നല്ല ക്യൂട്ടായിട്ടുള്ള പ്ലാന്റ് ആണ്. ഇത് വലിയ പോട്ടിലൊക്കെ വെക്കുകയാണെങ്കിൽ വലിയ സൈസിൽ തന്നെ വളർന്നു വരുന്ന പ്ലാന്റ് തന്നെയാണ്. നെക്സ്റ്റ് കാണിക്കുന്നുള്ളത് ഈ ഒരു പ്ലാന്റ് ആണ്. നമുക്ക് ഹാങ് ചെയ്തിട്ടും അതുപോലെ തന്നെ അല്ലാതെയും വളർത്തിയെടുക്കാൻ പറ്റിയ പ്ലാന്റ് ആണ്. ഇതിൻ്റെ കറക്റ്റ് ഐഡിയ അറിയില്ല. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 30 രൂപയാണ്, 30 റുപ്പീസ്. വേണ്ടവർ പെട്ടെന്ന് തന്നെ അറിയിച്ചോളൂ. ലിമിറ്റഡ് പീസസ് മാത്രമേ ഞങ്ങളുടെ കയ്യിലുള്ളൂ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു പ്ലാന്റ് ആണ്. ഇത് ഡ്രസ്സിങ്ങിനയിൽപ്പെട്ട ഒരു പ്ലാന്റ് ആണിത്. ബാമ്പു പോലെയൊക്കെ നല്ല ഹൈറ്റിൽ വളർന്ന് വരും. അത് നമ്മൾ പ്രൂൺ ചെയ്തിട്ട് ബുഷിയാക്കി നിർത്താം. ഇതിൻ്റെ റേറ്റ് 45 രൂപയാണ്. പിന്നെ വന്നിട്ടുള്ളത് ഈ ഒരു പ്ലാന്റ് ആണ്. ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് 30 റുപ്പീസാണ്, 30 രൂപ. നല്ല ഭംഗിയിൽ നമുക്ക് ഹാങ് ചെയ്തിട്ട് വളർത്തിയെടുക്കാൻ പറ്റിയ പ്ലാന്റ് തന്നെയാണിത്. സ്മോക്കിംഗ് ബിഗോണിയ എന്നാണ് കേട്ടോ നമുക്കിതിന് പറയാറുള്ളത്. വാട്ടർമെലൺ ബിഗോണിയ എന്നും പറയാറുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു അരേലിയ പ്ലാന്റ് ആണ്. എല്ലാ സെയിൽ വീഡിയോയിലും നമ്മൾ ഇൻക്ലൂഡ് ചെയ്യുന്ന പ്ലാന്റ് തന്നെയാണിത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 30 റുപ്പീസാണ്, 30 രൂപ. 30 രൂപക്ക് ഇത് വേണ്ടവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അറിയിക്കുക. നല്ല ബുഷിയായിട്ടുള്ള പോട്ട് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അരേലിയ നല്ല ഒരു ഭംഗിയുള്ള പ്ലാന്റ് ആണ്. നെക്സ്റ്റ് കാണിക്കുന്നുള്ളത് ഈ ഗ്രീനിൽ വന്നിട്ടുള്ള നമ്മുടെ ZZ plant ആണ്. ZZ plant ഒക്കെ നല്ല സൈസിലുള്ള പ്ലാന്റ് ആണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് 135 രൂപയാണ്, 135 റുപ്പീസ്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. വേണ്ടവർ പെട്ടെന്ന് അറിയിച്ചോളൂ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഡിഫംബാക്കിയ പ്ലാന്റ് ആണ്. നോർമലായിട്ട് വരുന്ന ഡിഫംബാക്കിയ പ്ലാന്റ് ആണിത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 35 രൂപയാണ്, 35 റുപ്പീസ്. അപ്പോൾ നമുക്ക് പോട്ട്സിൽ സെറ്റ് ചെയ്യാൻ നല്ല ഭംഗിയുള്ള പ്ലാന്റ് തന്നെയാണ് ഡിഫംബാക്കിയ. പിന്നെ ഈ കാണിക്കുന്നുള്ളത് എഗ്ലോണിമയുടെ പ്ലാന്റ് ആണ് ഇത് വരുന്നുള്ളത്.
സ്മോൾ സൈസ്.
ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 40 രൂപയാണ്. അപ്പോൾ നല്ല ഭംഗിയിൽ വളർത്തിയെടുക്കാൻ പറ്റിയ എഗ്ലോണിമ പ്ലാന്റ് തന്നെയാണിത്. അതുപോലെ തന്നെ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു പെഡിലാന്തസ് വെറൈറ്റിയാണ്. ഈ പെഡിലാന്തസ് ഫുൾ ഗ്രീനിൽ വരുന്ന പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 40 റുപ്പീസാണ്, 40 രൂപ. അതുപോലെ തന്നെ ഇതിൻ്റെ ചെറിയൊരു വെരിഗേഷൻ വരുന്ന പ്ലാന്റ് ആണിത്. നല്ല സ്മോൾ ലീഫായിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് 40 രൂപയാണ്. വേണ്ടവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. എല്ലാം ലിമിറ്റഡ് പീസസ് മാത്രമേ ഞങ്ങളുടെ കയ്യിലുള്ളൂ.
ഈ രണ്ട്
രണ്ട് പ്ലാന്റിൻ്റെയും മദർ പ്ലാന്റാണ് ഞാൻ ഈ കാണിക്കുന്നുള്ളത്. നമുക്ക് നല്ല രീതിയിൽ തന്നെ ഗാർഡനിൽ സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടുള്ള പ്ലാന്റാണ് രണ്ട് പെഡിലാന്തസ് വെറൈറ്റിയും. വന്നിട്ടുള്ള പ്ലാന്റ് സിഗ്സാഗ് പ്ലാന്റ് ആണ്. സിഗ്സാഗ് പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 30 രൂപയാണ്. 30 റുപ്പീസിന് നല്ലൊരു ഭംഗിയിൽ വന്നിട്ടുള്ള പ്ലാന്റ് തന്നെയാണിത്. അപ്പോൾ ഇത് നമുക്ക് ഇൻഡോറിലും ഔട്ട്ഡോറിലും ഒരുപോലെ വളർത്തിയെടുക്കാം. നെക്സ്റ്റ് കാണിക്കുന്നുള്ളത് ഈ ഒരു അരേലിയ പ്ലാന്റ് ആണ്. കുറച്ച് വലിയ ലീഫോട് കൂടിയിട്ട് വരുന്ന അരേലിയ പ്ലാന്റ് ആണിത്. ബ്ലാക്ക് സ്റ്റെമ്മാണ് വരുന്നുള്ളത്.
ഇതും നമുക്ക് പോട്ടിലൊക്കെ നല്ല രീതിയിൽ സെറ്റ് ചെയ്യാം. 30 റുപ്പീസാണ് വന്നിട്ടുള്ളത്, 30 രൂപ. ഇതും അരേലിയ പ്ലാന്റ് ആണ്. ഇത് മറ്റേത് അപേക്ഷിച്ചിട്ട് കുറച്ചും കൂടി ചെറിയ ലീവ്സ് ആണ്. ഇതിനും 30 റുപ്പീസാണ്, 30 രൂപ.
പിന്നെ വന്നിട്ടുള്ളത്
ഇത് മിനിയേച്ചർ സിങ്കോണിയാണ്. ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് 35 രൂപയാണ്, 35 റുപ്പീസ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ അറിയിക്കുക. എല്ലാം ലിമിറ്റഡ് പീസസേ ഞങ്ങളുടെ കയ്യിലുള്ളൂ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ക്രോട്ടൺ പ്ലാന്റ് ആണ്. ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നുള്ളത് 20 രൂപയാണ്. 20 റുപ്പീസിന് എന്തുകൊണ്ടും നല്ലൊരു ലാഭകരമായ പ്ലാന്റ് തന്നെയാണിത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ബുഷി പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എല്ലാവരും സ്ക്രീൻഷോട്ട്സ് വാട്സപ്പ് അയക്കാണ് വേണ്ടത്. നെക്സ്റ്റ് കാണിക്കുന്നുള്ളത് ഇതാ ഈ ഒരു ബൊഗെയിൻവില്ല പ്ലാന്റ് ആണ്. ബൊഗെയിൻവില്ല നമുക്കറിയാം, ഇപ്പോൾ ബൊഗെയിൻവില്ല സീസൺ ആണ്. അപ്പോൾ ഇതാ ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റ് ആണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. ഈ ഒരു കളറാണ് ഇതിൻ്റെ ഫ്ലവർ വന്നിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടഡ് പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. ലീവ്സ് ഇങ്ങനെ വെരിഗേറ്റഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് 130 രൂപയാണ്, 130 റുപ്പീസ്.
പിന്നെ വന്നിട്ടുള്ളത് ഈ ക്രീപ്പിംഗ് ചാർലിയുടെ പ്ലാന്റ് ആണ്. ഇതൊക്കെ നമ്മൾ 10 രൂപക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് റെഡിയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ റൂട്ടായിട്ടുള്ള പീസ് തന്നെയാണ് നമ്മൾ 10 രൂപക്ക് കൊടുക്കുന്നുള്ളത്. റൂട്ടഡ് ആയിട്ടുള്ളത് തന്നെയായിരിക്കും. അതുപോലെ തന്നെ വേറൊരു ഹാങ്ങിങ് പ്ലാന്റ് ആണിത്. ഇതും നല്ല ഭംഗിയിൽ നമുക്ക് ഹാങ് ചെയ്തിടാൻ പറ്റുന്ന പ്ലാന്റ് തന്നെയാണ്. ഇതും നമ്മൾ 10 റുപ്പീസിനാണ് കൊടുക്കുന്നുള്ളത്. പിന്നെ വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു പോത്തോസ് വെറൈറ്റിയാണ്. മഞ്ജുള പോത്തോസ് ആണിത്. ഇതും നമ്മൾ കൊടുക്കുന്നുള്ള റേറ്റ് എന്ന് പറയുന്നത് 30 റുപ്പീസാണ്, 30 രൂപ. അതുപോലെ തന്നെ പിന്നെ നിങ്ങൾ കാണുന്ന പ്ലാന്റ് ഇതിൻ്റെയും ബേബി പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്തരത്തിലുള്ള സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. ഇതിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് 40 രൂപയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് നമ്മൾ കൊടുക്കുന്നുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു മാർബിൾ പോത്തോസ് ആണ്. മാർബിൾ പോത്തോസിൻ്റെയൊക്കെ റേറ്റ് വന്നിട്ടുള്ളത് 35 റുപ്പീസാണ്, 35 രൂപ. അപ്പോൾ വെള്ളത്തിൽ നമ്മൾ വേര് പിടിപ്പിച്ച പ്ലാന്റാണ് ഇവയൊക്കെ. പിന്നെ നിങ്ങൾ കാണുന്ന ഈ ഒരു പ്ലാന്റും സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതും നല്ലൊരു അടിപൊളി പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ വലിയ സൈസിലുള്ള പ്ലാന്റ് ഞാൻ കാണിച്ചു തരാം.
ഈ പ്ലാന്റിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 40 രൂപയാണ്, 40 റുപ്പീസ്. അപ്പോൾ ഇതാ ഈ വലിയ സൈസിലുള്ള പ്ലാന്റ് ഇതാണ്. ഇതിന് ചെറിയ ബേബി പ്ലാന്റ്സ് വരുന്നുള്ളത് ഇങ്ങനെയാണ്. നല്ലൊരു ഭംഗിയിൽ തന്നെ വളർത്തിയെടുക്കാൻ പറ്റിയ പ്ലാന്റാണിത്. മറ്റ് പ്ലാന്റ്സിനെ അപേക്ഷിച്ചിട്ട് ഇത് വേറെ തന്നെ ഒരു ഫോമിൽ വളർന്നു കിട്ടുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ഐഡിയയും കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. നല്ല ഭംഗിയിൽ തന്നെ പോട്ടിൽ നമുക്ക് വളർത്തിയെടുക്കാം. നമുക്കൊരു കൗതുകത്തോടെ വളർത്താൻ പറ്റിയ പ്ലാന്റാണിത്. ബേബി പ്ലാന്റ്സൊക്കെ വരുന്നത് നല്ല ഭംഗിയിലാണ്, നിങ്ങൾ കാണുന്നുണ്ടാകും. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു പ്ലാന്റാണ്. ഈ ഒരു പ്ലാന്റും സെയിലിനായിട്ട് അവൈലബിൾ ആയിട്ടുണ്ട്, എപ്പോഴും ഉണ്ടാവുന്നതാണ്. 35 റുപ്പീസാണ്, 35 രൂപ. അപ്പോൾ ആവശ്യക്കാരൊക്കെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് അയക്കാണ് വേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ DTDC വഴിയാണ് പ്ലാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ഓക്കെ, ബൈ, thank you.